നമസ്കാരം. ഇന്ന് ആദ്യം ഒരു ട്രാക്കിംഗ് ന്യൂസാണ്, പതിവിന് വിപരീതമായി. കാരണം കപ്പലുകൾ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ ഒരു കപ്പൽ സൂയസ് കനാൽ എന്ന് പറഞ്ഞൊരു കപ്പൽ കണ്ടപ്പോൾ ഏകദേശം ആ വഴിക്കുള്ള ഒരു കഥയാണ് ഓർമ്മ വന്നത്, വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. സൂയസ് കനാൽ കപ്പൽ പോകുന്നത് പോർട്ട് ക്ലാങ്ങിൽ നിന്ന് ഖോർഫക്കാനിലോട്ട് പോകുന്ന ഒരു കണ്ടെയ്നർ വെസലാണ്. നമ്മുടെ മുമ്പിലൂടെ പോകുന്നത് കണ്ടപ്പോൾ കൂടുതൽ അറിയാൻ തോന്നി, അങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ സൂയസ് കനാലിലോട്ട് പോകുന്നില്ല, ഖോർഫക്കാൻ എന്ന് പറയുമ്പോൾ അവിടെ യു എ ഇയിലോട്ടാണ് പോകുന്നത്. പക്ഷേ സൂയസ് കനാലിലോട്ട് പോകുന്ന വഴിക്ക് ഒരു കപ്പൽ ജിദ്ദ, നമ്മുടെ സ്വപ്നപാത അതാണല്ലോ, വിഴിഞ്ഞം റോട്ടർഡാമാണ് നമ്മുടെ സ്വപ്നപാത. ആ വഴിക്ക് ജിദ്ദ, സൗദി അറേബ്യയിലെ ജിദ്ദ എന്ന് പറയുന്ന പോർട്ട് സൂയസ് കനാലിലോട്ട് പോകുന്ന വഴിക്കാണ്. അവിടെ ഒരു കപ്പൽ, അൽമഹ എന്നാണ് പേര്. ആ കപ്പൽ അനാഥമാക്കപ്പെട്ടിരിക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിനകത്തുള്ള ഒരു നാവികൻ അബ്ദുൾ നാസർ സാലി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം കഥ പറയുകയാണ്. സിറിയക്കാരനാണ്. കപ്പൽ അൽമഹ എന്ന് പറയുന്ന കപ്പൽ ടാൻസാനിയ ഫ്ലാഗ്ഡ് കപ്പലാണ്. ഓണറിനെ കുറിച്ചൊന്നും കാര്യമായ വിവരം ഇപ്പോളില്ല, അദ്ദേഹത്തിന് അറിയാമായിരിക്കാം. കപ്പൽ എന്തായാലും ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെടുന്ന സമയത്ത് ഏറ്റവും ഒടുവിൽ എ എസ് പ്രവർത്തിക്കുമ്പോൾ ഇറാനിലെ ലെവാൻ ലെവാൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് തിരിച്ച് ജദ്ദയിലോട്ട് പോകുന്ന വഴിക്കാണ് ഏറ്റവും അവസാനം ട്രാക്ക് ചെയ്യാൻ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്, എ എസ് സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. അത് തന്നെ പതിനേഴ് ഒന്ന് ഇരുപത്തി മൂന്ന്. ഇപ്പോൾ ഒന്നര വർഷത്തോളം എടുക്കുന്നു. ഏകദേശം ഇത്രയും കാലമായിട്ട് കപ്പൽ ഉപേക്ഷിക്കപ്പെട്ടതുപോലെയാണ്. പക്ഷേ എ എസ് ഇല്ലെങ്കിലും കപ്പൽ യാത്ര തുടർന്ന് ഒടുവിൽ ജദ്ദയിലെത്തി. എല്ലാവരും പോയി, കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പോയി. അബ്ദുൽ നാസർ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് പോയാൽ ഒരു പണവും കോമ്പൻസേഷൻ, ശമ്പളം, നഷ്ടപരിഹാരം ഒന്നും കിട്ടില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്. ലൈഫ് സ്റ്റോക്ക് കപ്പലാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, ഓസ്ട്രേലിയയിൽ നിന്ന് ഇസ്രായേലിലോട്ട് പോകാൻ പോയൊരു കപ്പൽ വഴിതിരിച്ചു വിടുകയും തിരിച്ച് ഓസ്ട്രേലിയയിൽ എത്തുകയും ചെയ്ത ഒരു കപ്പലിൻ്റെ കഥ നമുക്കറിയാം. ഇത് ഈ ലൈഫ് സ്റ്റോക്കിനെയൊക്കെ സുഡാനിൽ നിന്ന് ജദ്ദയിലോട്ട് നമ്മുടെ പുണ്യ മാസങ്ങളിൽ, റംസാൻ പോലുള്ള സമയങ്ങളിലൊക്കെ ഈ ലൈഫ് സ്റ്റോക്കിനെ എത്തിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ലൈഫ് സ്റ്റോക്കിനെ ഇറാനിൽ നിന്നും കൊണ്ടുവരുന്ന വഴിക്കാണോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ ചരക്കൊന്നുമില്ലാത്ത സമയത്തായിരിക്കാം.
ഉപേക്ഷ ഉടമ ഉപേക്ഷിക്കുന്നു. കാരണം ബാധ്യത തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും പതിനേഴ് ഒന്ന് ഇരുപത്തി മൂന്ന് മുതൽ പിന്നെ ഈ കപ്പലുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. ഏറ്റവും ഒടുവിൽ സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ നാല് മാസവും പതിനൊന്ന് ദിവസങ്ങൾക്കും മുമ്പാണ്. സിറിയൻ സ്വദേശിയാണ് അദ്ദേഹം, അബ്ദുൽ നാസർ സാലി സിറിയക്കാരനാണ്. പക്ഷേ ഇന്നിപ്പോൾ കപ്പലിലാണ് ജീവിതം. വീട്ടുകാരൊക്കെ ഈജിപ്തിലുണ്ട്. അവരവരുടെ ദുരിതം അദ്ദേഹത്തെ കാണാതെയും വരുമാനമില്ലാതെയും ഒരു കുടുംബം മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇത് ഏകദേശം കഴിഞ്ഞ വർഷം മാത്രം രണ്ടായിരം sea ഫെയറേഴ്സ് നൂറ്റി അൻപത് കപ്പലുകളിലായി ഉപേക്ഷിക്കപ്പെട്ടു. ലോകം മുഴുവനുമായിട്ട് നൂറ്റി അൻപത് കപ്പലുകളിലായി രണ്ടായിരത്തോളം sea ഫെയറേഴ്സ് ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ പലരും കുറച്ച് നാൾ പിടിച്ചു നിന്ന് കഴിയുമ്പോൾ അവർ തിരിച്ചു പോകും. ഈ നമ്മുടെ സൂയസ് കനാലിൽ തന്നെയും ഒരു കപ്പൽ ഒരാൾ വർഷങ്ങളായിട്ട് ആ കപ്പലിൽ താമസിക്കുന്ന ഒരു കഥ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയതാണ്. അബ്ദുൽ നാസർ സലെ എന്ന് പറയുന്ന അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. അൽമഹ കപ്പലിൽ ഇപ്പോഴും അദ്ദേഹം തുടരുന്നു. കുറച്ച് ചിത്രങ്ങൾ അദ്ദേഹം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില ചിത്രങ്ങളുണ്ട്. കൂടുതൽ ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു, കപ്പൽ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഏറ്റവും ഒടുവിലുള്ള ചിത്രമല്ല, കാരണം ട്രാക്കിംഗ് സൈറ്റുകൾ നൽകുന്നതും നാല് മാസം പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പുള്ള ചിത്രമാണ്. നമ്മൾ പൊസിഷൻ നോക്കുമ്പോൾ ഇറാനും ഖത്തറിനും യു എ ഇക്കും മധ്യയുള്ള നടുക്കടലിലാണ് കപ്പലിനെ കാണുന്നത്. പക്ഷേ അദ്ദേഹം ഈ അബ്ദുൾ നാസർ സാലെ ഷെയർ ചെയ്ത ചിത്രത്തിൽ ജിദ്ദയിലെ ഒരു വാർഫിൽ കപ്പൽ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എ എസ് ഇല്ലാതെ യാത്ര തുടരുകയും അവിടെ എത്തുകയും അദ്ദേഹം ഏതോ മാർഗത്തിലൂടെ സാറ്റലൈറ്റ് പിക്ചർ എടുക്കുകയും കണ്ടെത്തുകയും ചെയ്തത് പുറം ലോകത്തിന് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നാവികൻ്റെ കഥയാണ് ഇന്നത്തെ ട്രാക്കിംഗ് സൈറ്റിൽ സെയിലിംഗ് കമൻട്രി പ്രേക്ഷകരുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഒരു വള്ളം പോലെ ഒരു വലിയ ചങ്ങാടം, ചങ്ങാടം എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ വള്ളത്തിൽ ഒരു കണ്ടെയ്നർ അത് കയറ്റിക്കൊണ്ടു പോകുന്നൊരു ചിത്രം പ്രവീൺ സുകുമാരൻ സിംഗപ്പൂരിലെ നമ്മുടെ സ്ഥിരം ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുന്ന വിമാക്കിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ആ ചിത്രം അയച്ചു തന്നു ഒരു അടിക്കുറിപ്പോടുകൂടി. ഇന്ന് ആ ചിത്രം കൺ ആ ചിത്രത്തിൻ്റെ ഓർമ്മ വരാൻ കാരണം ജർമ്മനിയിൽ കാർഗോ കൈറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി മ്യൂണിക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പുതിയ ചെറിയ കപ്പൽ, നമ്മൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് എം എസ് സി ഐറിന അതിൽ അഭിമാനിക്കുന്നവരാണ്. ഇത്രയും വലിയ കപ്പലാണ് വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത്. ഇപ്പോൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ബോ ഷാങ്ഹായ് ആ റൂട്ടിലാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ കണ്ടെയ്നർ വെസല ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തി ആറിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഇവിടെ കാർഗോ കൈറ്റ് വെറും പതിനാറ് കണ്ടെയ്നർ കയറുന്ന ഒരു ചെറിയ കപ്പൽ അതിൻ്റെ ഒരു നിര തന്നെ നിർമ്മിക്കാൻ പോവുകയാണ്.
They will call it micro shipping and it goes beyond the single unit. The company is promoting the idea that a fleet of these vessels can beat small feeder container ships. ഇപ്പോൾ സാധാരണ ആയിരം, രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറൊക്കെയാണ് ഫീഡർ വെസൽ എന്ന് പറഞ്ഞ് പോകുന്നതെങ്കിൽ അവർക്ക് പകരമായിട്ട് ഒരു നിര, പതിനാറ് കണ്ടെയ്നർ വഹിക്കാവുന്ന ചെറിയ കപ്പലുകളുടെ ഒരു നിരയാണ് കാർഗോ കൈറ്റ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു കണ്ടെയ്നർ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു കപ്പൽ ഒരു ചെറിയ വള്ളത്തിൽ ഒരു കണ്ടെയ്നർ കയറ്റിയതുപോലെ പതിനഞ്ച് മീറ്റർ നീളമുള്ള ചെറിയ ഒരു കപ്പൽ, അതിനകത്ത് ഒരു കണ്ടെയ്നർ കയറ്റാവുന്നതിൻ്റെ ഒരു ടെസ്റ്റ് അവർ നടത്തി. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു പതിനാറ് കണ്ടെയ്നർ കയറ്റാവുന്ന അൻപത് മീറ്റർ നീളമുള്ള ഈ കപ്പലുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പേര് കണ്ടില്ലേ, കാർഗോ കൈറ്റ്. കാറ്റും കൂടി, ഇന്ധനത്തിന് പുറമെ കാറ്റും ഒരു ഇന്ധനമായി പ്രവർത്തിക്കും. അതാണ് ആ പേരിട്ടിരിക്കുന്ന കാർഗോ കൈറ്റ്. അപ്പോൾ ചെറിയ ഒരു കപ്പലാകുന്നതുകൊണ്ട് ചരക്കിൻ്റെ ഉടമകൾക്ക് തന്നെ വേണമെങ്കിൽ അത്തരം കപ്പലുകൾ ഓൺ ചെയ്യാം. അവർക്കൊരു പത്ത് കണ്ടെയ്നർ ആകുമ്പോൾ ഈ കപ്പലിൽ കയറ്റി അവർക്ക് ആവശ്യമുള്ള വലിയ പോർട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെയൊക്കെയുള്ളൊരു കൺസെപ്റ്റാണ്, ഒരു ബിസിനസ് മോഡലാണ് ഇതിലൂടെ രൂപപ്പെടുത്തുന്നത്. Our idea enables cargo owners to run their own ships and shipping companies to supplement their regular lines. ചെറിയ ആവശ്യങ്ങൾക്കൊരു ഇപ്പം ആമസോൺ അല്ലെങ്കിൽ ഐക്കിയ അതുപോലുള്ള കമ്പനികൾക്ക് അവരുടെ കുറച്ച് കാർഗോ ഒരു പത്ത് കണ്ടെയ്നർ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പതിനാറ് കണ്ടെയ്നർ ആകുന്നവർ ഒരുമിച്ച് വെച്ചാൽ അവർക്ക് ഈ പറയുന്ന ചെറിയ, അപ്പോൾ ഒരു സ്വന്തമായിട്ട് അവരൊരു വെസൽ ഓൺ ചെയ്തിരുന്നാൽ മതി, അവർക്ക് തന്നെ സൗകര്യമനുസരിച്ച് കൊണ്ടുപോകാം. അങ്ങനെയുള്ളൊരു ബിസിനസ് മോഡലിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവർക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്. അതിനനുസരിച്ച് ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഫണ്ടുകൾ പലരും നൽകുന്നുണ്ട്. അപ്പോൾ ആ രംഗത്ത് ഇനിയും ഗവേഷണം നടക്കുക. അപ്പോൾ അന്തരമാണ് ഒരു കണ്ടെയ്നർ വഹിച്ചു പോയ കപ്പലിൻ്റെ കാലത്ത് നിന്ന് അടുത്ത ഒരു കണ്ടെയ്നർ വഹിക്കുന്ന കപ്പലിൻ്റെ കാലത്തിലോട്ട് നമ്മൾ സഞ്ചരിക്കുകയാണ്. Cargo kite.